പശ്ചിമേഷ്യൻ രാഷ്ട്രീയം വീണ്ടും അപ്രതീക്ഷിത സംഭവവികാസങ്ങളാൽ കലങ്ങിമറിയുകയാണ്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ഖത്തറിലെ ഹമാസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം പുതിയ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് തിരികൊളുത്തിയിരിക്കുന്നു. ഈ ആക്രമണം അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള പരമ്പരാഗത ബന്ധത്തിൽ പോലും വിള്ളൽ ഉണ്ടാക്കിയേക്കാം എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയിക്കാത്തതിൽ American president Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടും ചെയ്യുന്നു. ഈ സംഭവം കേവലം ഒരു നയതന്ത്രപരമായ തർക്കമല്ല, മറിച്ച് ദശാബ്ദങ്ങളായി നിലനിന്നിരുന്ന ഒരു സഖ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. സാധാരണഗതിയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക നടപടികൾക്ക് അമേരിക്കയുടെ ശക്തമായ പിന്തുണ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഖത്തറിൽ നടന്ന ആക്രമണം ട്രംപിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇസ്രായേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്കയും അതുപോലെ പ്രസിഡന്റിനെയും ഈ നിർണായക നീക്കത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയിക്കാത്തത് ട്രംപിനെ അങ്ങേയറ്റം പ്രകോപിപ്പിച്ചു. അമേരിക്കൻ സൈന്യത്തിൽ നിന്ന് വിവരം ലഭിക്കുന്നതിന് മുമ്പ് ഇസ്രായേൽ ഇക്കാര്യം അറിയിച്ചില്ല എന്നത് ട്രംപിന്റെ ദേഷ്യം വർദ്ധിപ്പിച്ചു. ഇസ്രായേലിനെ വിശ്വസിച്ച അമേരിക്കൻ പ്രസിഡന്റിന് സ്വന്തം സൈന്യത്തിൽ നിന്ന് വിവരം അറിയേണ്ടി വന്നത് ഒരു സുരക്ഷാ വീഴ്ചയും നയതന്ത്രപരമായ അവഗണനയായും അദ്ദേഹം കണ്ടു. വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ട്രംപ് നെതന്യാഹുവിനോട് അങ്ങേയറ്റം രോക്ഷത്തോടെയാണ് സംസാരിച്ചത്. എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല എന്ന ചോദ്യം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഉടനീളം ഉണ്ടായിരുന്നു. ഖത്തറിലെ ആക്രമണം ബുദ്ധിപരമായ തീരുമാനമല്ല എന്നും ട്രംപ് തുറന്നു പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്ന നിർണായക ഘട്ടത്തിൽ വെടിനിർത്തൽ സാധ്യതകളെ തകർക്കുന്ന ഒരു നീക്കം ഇസ്രായേൽ നടത്തിയത് അമേരിക്കയുടെ മധ്യസ്ഥ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തി. ഇത് അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് നയങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറി. നെതന്യാഹുവിന്റെ മറുപടി ട്രംപിനെ തൃപ്തിപ്പെടുത്തിയില്ല. ഹമാസിനെതിരെ ആക്രമണം നടത്താൻ തനിക്കൊരു ചെറിയ അവസരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും അത് ഉപയോഗപ്പെടുത്തി എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഈ മറുപടി ഇരു നേതാക്കൾക്കുമിടയിലെ ആശയവിനിമയത്തിൽ നിലനിന്നിരുന്ന വിടവ് വ്യക്തമാക്കുന്നുണ്ട്. ആക്രമണം വിജയകരമായിരുന്നോ എന്ന് ട്രംപ് പിന്നീട് വീണ്ടും ചോദിച്ചപ്പോൾ അറിയില്ല എന്നായിരുന്നു നെതന്യാഹുവിന്റെ മറുപടി. ഇത് ആക്രമണത്തിന്റെ വ്യക്തതയെക്കുറിച്ചുള്ള ഇസ്രയേലിന്റെ തന്നെ അവ്യക്തതയെ സൂചിപ്പിക്കുന്നു. മുൻകൂട്ടി അറിയിച്ചില്ല, മറിച്ച് സ്ഫോടനത്തിന് ശേഷമാണ് വിളിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇസ്രയേൽ ആക്രമണത്തെക്കുറിച്ച് സൂചന ലഭിച്ചപ്പോൾ തന്നെ തന്റെ മിഡിൽ ഈസ്റ്റ് പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിനോട് ഖത്തറിലെ നേതാക്കൾ മുന്നറിയിപ്പ് നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പ് ആക്രമണത്തിന് മുമ്പ് ലഭിച്ചില്ലെന്നാണ് ഖത്തർ പറയുന്നത്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി നടത്തിയ പ്രസ്താവനയിൽ ആക്രമണത്തെക്കുറിച്ച് ഖത്തറിനെ മുൻകൂട്ടി അറിയിച്ചതായി പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും വ്യക്തമാക്കി. ദോഹയിൽ ഇസ്രായേൽ ആക്രമണം മൂലമുണ്ടായ സ്ഫോടനങ്ങളുടെ ശബ്ദം കേട്ടതിനു ശേഷമാണ് ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥനിൽ നിന്നുള്ള കോൾ വന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇത് അമേരിക്കൻ ഇസ്രായേൽ സഖ്യത്തിനകത്ത് പോലും വിവരങ്ങൾ കൈമാറുന്നതിൽ വലിയ പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നും തെളിയിക്കുന്നു. ഈ ആക്രമണത്തിൽ ഹമാസിന്റെ ആറ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായി പിന്നീട് സ്ഥിരീകരിച്ചിരുന്നു. ആക്രമണം ഹമാസിനെ വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് പിന്മാറാനും പ്രേരിപ്പിച്ചു. ഇത് ഗാസയിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയായും മാറി. ഹമാസ് നേതാക്കളും ഭീകരർക്ക് അഭയം നൽകുന്ന രാജ്യങ്ങളെയും ലക്ഷ്യമിട്ട് ഇനിയും ആക്രമണം നടത്തുമെന്ന് നെതന്യാഹു തുറന്നു പറഞ്ഞു. ഭീകരരെ സംരക്ഷിക്കുന്ന എല്ലാ രാജ്യങ്ങളോടും ഞാൻ പറയുന്നു, നിങ്ങൾ അവരെ പുറത്താക്കുകയോ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയോ ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യും. നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ് ഇസ്രയേൽ സൈനിക നടപടികൾ തുടരുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ സംഭവം അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ ഘട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ട്രംപിന്റെയും നെതന്യാഹുവിന്റെ വ്യക്തിപരമായ ബന്ധം ചരിത്രപരമായി ശക്തമായിരുന്നെങ്കിലും നയതന്ത്രപരമായ മര്യാദകൾ പോലും പാലിക്കാതെ ഇസ്രയേൽ നടത്തിയ ഈ നീക്കം അമേരിക്കൻ നേതൃത്വത്തിന് ഒരു മുന്നറിയിപ്പായും കണക്കാക്കാം. അമേരിക്കൻ പ്രസിഡന്റിനെ പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഒരു സൈനിക നീക്കം നടത്താൻ ഇസ്രയേൽ തയ്യാറായി എന്നത് ഇസ്രയേലിന്റെ താല്പര്യങ്ങൾ മാത്രമാണ് അവരുടെ നയങ്ങൾക്ക് പിന്നിലെന്ന് വ്യക്തമാക്കുന്നു. അമേരിക്കയുടെ മധ്യസ്ഥ ശ്രമങ്ങളെ ഇസ്രയേൽ ഗൗരവമായി കാണുന്നില്ലെന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അമേരിക്ക പശ്ചിമേഷ്യയിൽ സമാധാനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുമ്പോൾ ഇസ്രയേൽ നടത്തുന്ന ഏകപക്ഷീയമായ സൈനിക നടപടികൾ അമേരിക്കൻ നയങ്ങളെ ദുർബലപ്പെടുത്തുന്നു. ഇത് അമേരിക്കയുടെ ആഗോള നയങ്ങളിൽ വൈരുദ്ധ്യം സൃഷ്ടിക്കുന്നുമുണ്ട്. ഖത്തർ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾക്ക് അമേരിക്കൻ സുരക്ഷാ വാഗ്ദാനങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ ഈ സംഭവം കാരണമാകും. ഇസ്രയേൽ അമേരിക്കൻ സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യത്ത് ആക്രമണം നടത്തുകയും അമേരിക്ക അതിന് മൗനം പാലിക്കുകയും ചെയ്യുന്നത് ഗൾഫ് രാജ്യങ്ങളെ ബദൽ സുരക്ഷാ പങ്കാളികളെ തേടാൻ പ്രേരിപ്പിക്കും. ചുരുക്കത്തിൽ ഖത്തറിലെ ഇസ്രയേൽ ആക്രമണം കേവലം ഒരു സൈനിക നടപടി മാത്രമല്ല, അത് ദശാബ്ദങ്ങളായി നിലനിന്നിരുന്ന ശക്തി കേന്ദ്രങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നീക്കം കൂടിയാണ്. ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള വ്യക്തിപരമായ അടുപ്പം ഈ വിഷയത്തിൽ ഒരു വിള്ളൽ ഉണ്ടാക്കിയെങ്കിലും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ആഴത്തിലുള്ള തന്ത്രപരമായ സഖ്യം നിലനിൽക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എങ്കിലും ഈ സംഭവം പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ അമേരിക്കൻ സ്വാധീനം ദുർബലമാക്കുകയും പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നതിന് വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള ബന്ധം തകർന്നാൽ അത് ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. വ്യക്തിപരമായ അടുപ്പവും സഖ്യവും കാരണം ട്രംപ് ഭരണത്തിൽ ഇസ്രായേലിന് ലഭിച്ചിരുന്ന അമിതമായ പിന്തുണയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഈ ബന്ധം തകരുകയാണെങ്കിൽ പശ്ചിമേഷ്യൻ നയങ്ങളിൽ അമേരിക്കൻ നിലപാടുകൾക്ക് മാറ്റം വരാൻ സാധ്യതയുണ്ട്. നിലവിൽ ഇസ്രായേലിന് മാത്രമായിട്ടുള്ള പല ആനുകൂല്യങ്ങളും ഭാവിയിൽ ലഭിച്ചില്ലെന്ന് വരും. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തന്ത്രപരമായ തിരിച്ചടിയായിരിക്കും. ഇറാനുമായുള്ള ആണവ കരാറുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അമേരിക്ക കൂടുതൽ കർശനമായ നിലപാടുകൾ സ്വീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾക്ക് ഇതൊരു പുതിയ അവസരമായി മാറിയേക്കാം. പലസ്തീൻ പ്രശ്നത്തിൽ അമേരിക്ക കൂടുതൽ സന്തുലിതമായ നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് Egypt, Saudi Arabia, U A E തുടങ്ങിയ രാജ്യങ്ങളുമായി അമേരിക്കൻ ബന്ധം മെച്ചപ്പെടുത്തും. മൊത്തത്തിൽ ട്രംപ് നെതന്യാഹു ബന്ധത്തിന്റെ തകർച്ച അമേരിക്കയുടെ പശ്ചിമേഷ്യൻ നയങ്ങളിൽ സമൂലനമായ മാറ്റങ്ങൾക്ക് കാരണമാവുകയും ആഗോളതലത്തിൽ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെടുകയും ചെയ്യും.